നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കർത്താവിന്റെ ശബ്ദം റെക്കോർഡ് ചെയ്ത ദാസൻ. പ്രിയ സഹോദരി സഹോദരന്മാരെ, ടിനു ജോർജ് കൊട്ടാരക്കര അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ആയിരക്കണക്കിന് ആൾക്കാർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ആ വീഡിയോ പരിശോധിക്കുവാൻ ഞാൻ തയ്യാറായപ്പോൾ സത്യത്തിൽ ഈ പ്രചരിപ്പിക്കുന്ന ആൾക്കാർക്ക് ഈ കാര്യം മനസ്സിലായില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതില് അകപ്പെട്ടു പോയവരാരാ? പെന്തക്കോസുകാരാ. പെന്തക്കോസുകാരായ സഹോദരങ്ങൾ അതിലകപ്പെട്ടു പോയിരിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, പെന്തക്കോസുകാരെ, നിങ്ങൾക്ക് അദ്ദേഹത്തിന് എന്തെങ്കിലും വിരോധമുണ്ടോ? സ്വാഭാവികം. കാരണം പാരമ്പര്യമായ പെന്തക്കോസ് സമൂഹങ്ങളിൽ നിന്ന് വിഭിന്നമായി ശക്തമായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ജനക്കൂട്ടമാണ് കൊട്ടാരക്കരയിലെ ടിനു ജോർജിന്റെ സഭ. ഞാൻ അദ്ദേഹത്തിന്റെ പല ആശയങ്ങളോട് എതിർപ്പുണ്ടെങ്കിലും കർത്താവിന് വേണ്ടി ഇത്രത്തോളം ശക്തമായി പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഒരു ദൈവദാസൻ, പലപ്പോഴും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ, ദൈവാത്മാവുള്ള പ്രസംഗങ്ങൾ വളരെ എന്നെ ടച്ച് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ദൈവദിന ശുശ്രൂഷ പലപ്പോഴും വളരെ വലിയ ആശ്വാസം എനിക്ക് തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ അത്ര വളരെ കൃത്യമായി തന്നെ തിരുവെഴുത്ത് അവതരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ, ഈ പെന്തക്കോസുകാർക്ക് എന്ത് പറ്റി? എന്തിനാണ് നിങ്ങൾ ഈ കാര്യം ഷെയർ ചെയ്യുന്നത്? അതിലെന്താണ് ഇരിക്കുന്നത്? ഞാനൊരു വീഡിയോ കണ്ടു. അതിന്റെ ഹെഡിങ്ങിലേക്ക് എഴുതിയിരിക്കുന്നത് കണ്ടാൽ വളരെ കൃത്യമായി പെന്തക്കോസുകാരെ അപമാനിക്കുക, ദൈവമക്കളെ അപമാനിക്കുക, മാത്രമല്ല സത്യസുവിശേഷത്തെ തരം താഴ്ത്തി കാണിക്കുക, സത്യവചനത്തിനെതിരെ ഒരു വലിയ വിരോധമുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ആ ഹെഡിങ്ങിന്റെയൊക്കെ പ്രത്യേകത. ഇത് ആരാണ് ഉണ്ടാക്കി വിട്ടത്? ഇത് ആരാണ് പടച്ചത്? ആരാണ് ഈ വീഡിയോ ഉണ്ടാക്കി വിടുന്നത്? അവരൊന്ന് പുറത്തു വരട്ടെ. ഞാനാണ് ഈ വീഡിയോ ഉണ്ടാക്കിയത്, ഇതിനകത്ത് ഇന്ന കാര്യമുണ്ട്. എന്റെ പൊന്നു സഹോദരന്മാരെ, ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ട് അബദ്ധത്തിൽ ചാടരുത്. ഇവിടെ ഏറ്റവും വലിയ ഒരു പ്രാസംഗികനായ ഷമീർ കൊല്ലം ഇതിന്റെ അബദ്ധത്തിൽ വീണു. ആ വീഡിയോ ഞാൻ നാളെ ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ കണ്ടോ? ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അതിനെ പരിശോധിക്കുക, അതിന് അല്പസമയം കൊടുക്കുക, അതിന്റെ സത്യം ഒന്ന് അന്വേഷിക്കുക. അന്വേഷിച്ചിട്ട് നിങ്ങൾ ഈ കാര്യത്തെ പ്രചരിപ്പിക്കുക. ഇവിടെ ആരാ അപമാനിക്കപ്പെടുന്നത്? കർത്താവിന്റെ നാമമാണ്, അല്ലേ? അല്ലെങ്കിൽ ഒരു തിന്മയുണ്ട്, ഒരു തെറ്റുണ്ട്, ഓക്കെ, നിങ്ങൾ പ്രചരിപ്പിച്ചോ, പ്രശ്നമില്ല. പക്ഷേ യാതൊരു നിലയിലും ഒരു കാര്യത്തിൽ തിന്മയില്ലാതിരിക്കുമ്പോൾ, തെറ്റില്ലാതിരിക്കുമ്പോൾ ആ കാര്യത്തെ പ്രചരിപ്പിച്ച് ദൈവസഭയും ദൈവമക്കളെയും കർത്താവിന്റെ നാമത്തെയും ആക്ഷേപിക്കുവാൻ നിൽക്കുന്നത് വിശുദ്ധ ജീവിതമാണോ? പെന്തക്കോസ് രീതിയാണോ? ഇതിനെയാണോ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്? സോഷ്യൽ മീഡിയയിൽ ഇത് ഷെയർ ചെയ്ത ഒട്ടനവധി ആൾക്കാരുണ്ട്. എന്താണ് അതിന്റെ കണ്ടന്റ്? അതിനകത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഒന്ന് ശ്രദ്ധിക്കണ്ടേ? പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ പറയാം, രക്ഷിക്കപ്പെട്ട് ദിനം പ്രതി ആൾക്കാർ ഈ സഭയിൽ വരുന്നത് കൊണ്ടും പല സമൂഹത്തിൽ നിന്നും ആൾക്കാർ ഈ ക്രിസ്തുവിലേക്ക് നയിക്കപ്പെടുന്നത് കൊണ്ടും പ്രത്യേകിച്ച് ഓർത്തഡോക്സ് സുറിയാനി വിഭാഗങ്ങളിൽ നിന്ന് ഈ സഭയിലേക്ക് ആൾക്കാർ വരുന്നത് കൊണ്ടും അതിന്റെ വലിയ വിരോധം ഓർത്തഡോക്സുകാർക്കും ഉണ്ട്, സുറിയാനിക്കാരക്കന്മാർക്കുണ്ട്, മെത്രാകക്ഷിക്കും ബാവാകക്ഷിക്കും ഉണ്ട്, യാക്കോബക്കാർക്കുണ്ട്. ആ കാരണത്താൽ ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും അപമാനിക്കുക എന്നുള്ളത് യുവമാരുടെ ലക്ഷ്യമാണ്. അതിൽ ഒരാളുണ്ട്, കോട്ടപ്പുറം വൈബ് എന്ന് പറയുന്ന തിരുവനന്തപുരത്തുള്ള വീട് ചെയ്യുന്ന ഒരാൾ. അദ്ദേഹവുമായി ഞാൻ കമ്പനിയാണ്, അദ്ദേഹവുമായി സൗഹാർദ്ദ സംഭാഷണം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ പട്ടം വഴി നടന്നു പോയപ്പോൾ ഇദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇറക്കി. ആയിരക്കണക്കിന് ആൾക്കാർ ഷെയർ ചെയ്തു. ഇത് ആരാ ഷെയർ ചെയ്തത്? പെന്തിക്കോസുകാരാണോ? എന്നെ പൊന്നു സഹോദരന്മാരെ, ഇത് പെന്തിക്കോസുകാർ ഷെയർ ചെയ്തതല്ല, ഇത് ഓർത്തഡോക്സുകാരന്മാർ ചെയ്തതാ. കാരണം അവരെ ഭാഗത്ത് നിന്ന് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പലരെയും ക്രിസ്തുവിലേക്ക് നയിക്കുമ്പോൾ അവരുടെ ഇടയിൽ ആൾക്കാർ കുറയുകയാണ്. അവരെ നരകത്തിലേക്ക് പോകാൻ സമ്മതിക്കാതെ ക്രിസ്തുവിലേക്ക് നയിക്കുന്ന ഒരു മനുഷ്യനാണ് ടിനു ജോർജ്, ടിനു പാസ്റ്റർ. അതാദ്യം മനസ്സിലാക്കൂ. അതിന്റെ ശത്രുത ഇവർക്കുണ്ടായിട്ട് ഇവരാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇറക്കുന്നുള്ള കാര്യങ്ങൾ മറന്നു പോകരുത്. അതിനെ കൂട്ടുപിടിക്കാൻ, അതിനെ പ്രചരിപ്പിക്കാൻ കുറെ പെന്തക്കോസുകാരും. നിങ്ങളൊന്ന് പരിശോധിക്കൂ. പെന്തിക്കോസുകാരോട് ഞാൻ പറയുന്നു, ശത്രുക്കൾ എന്തോ ചെയ്യട്ടെ, പെന്തക്കോസുകാരോട് ഞാൻ പറയുന്നു, അതൊന്ന് പരിശോധിക്കൂ. എന്താണ് അദ്ദേഹം പറഞ്ഞത്? അതാണ് ഞാൻ നിങ്ങളോട് അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു സഭയ്ക്കകത്ത് നടന്ന വിശ്വാസികൾ ദൈവസഭയ്ക്ക് വിരോധമായിട്ട് കൾട്ടുകൾ അടിച്ചിറക്കിയാൽ, ദൈവസഭയ്ക്ക് വിരോധമായിട്ട് തെറ്റുകൾ പറഞ്ഞാൽ സഭയ്ക്കകത്തുള്ളവരെ ശാസിക്കുന്ന ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ യാതൊരു തെറ്റുമില്ല. അധികാരത്തോടെ ഒരു ദൈവദാസൻ സംസാരിച്ചിരിക്കും. അത് തിന്മയ്ക്ക് നേരെയാണ്. തിന്മയ്ക്ക് നേരെ അധികാരത്തോടെ സംസാരിക്കുന്ന തെറ്റല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതാദ്യം മനസ്സിലാക്കൂ. അപ്പോൾ ആ വീഡിയോ ചെയ്തു. ആ വീഡിയോ നിങ്ങൾ കാണുക, അതിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. ഈ രണ്ടാമത്തെ കാര്യത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ കാണിക്കുന്ന ഗുരുതരമായ പിഴവാണ്, തെറ്റാണ്. എന്താണെന്നല്ലേ? ആദ്യം നമുക്ക് വീഡിയോ കേൾക്കാം. കേട്ട ശേഷം ഇത് ശരിയോ തെറ്റോ എന്നുള്ള കാര്യം നിങ്ങൾ ഇവിടെ കമന്റ് ചെയ്യണം. കമന്റ് ചെയ്യണം. ഇത് പ്രചരിച്ചവരെല്ലാവരും കമന്റ് ചെയ്യണം. ഇതിൽ കമന്റ് ചെയ്ത് അദ്ദേഹത്തെ കുറ്റം വിധിച്ചവരും വിധിച്ച് തള്ളിയവരും അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തിയവരും ഈ വീഡിയോ കമന്റ് ചെയ്യണം. നിങ്ങൾക്ക് പറ്റുമോ? പറ്റുമെങ്കിൽ കമന്റ് ചെയ്. ഞാനത് പറയുകയാണ്. അദ്ദേഹത്തെ കുറിച്ച് പറയുന്ന അദ്ദേഹം കർത്താവിന്റെ ശബ്ദം റെക്കോർഡ് ചെയ്തത് പോലും ഇവിടെ ഒരു പ്രമുഖനായ ഷമീർ കൊല്ലം പറഞ്ഞിരിക്കുന്നത് യഹോവയായ ദൈവത്തിന്റെ ശബ്ദമാണ് കേൾപ്പിച്ചെന്ന്. അങ്ങനെയാണോ അദ്ദേഹം പറഞ്ഞത്? ആദ്യം നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
കഴിയുമ്പോൾ കയ്യടി വരത്തില്ല, അതുകൊണ്ട് ഇപ്പൊ അടിച്ചോ.
ചർച്ചിന്റെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് കർത്താവ് പറയുന്നു, ചർച്ചിന്റെ കുറ്റം എന്തുണ്ട്, സഭയുടെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് ദൈവം പറയുന്നു, നിന്റെ വീട്ടിൽ നിന്നും നിന്റെ തലമുറയിൽ നിന്നും തിന്മ മാറുകയില്ല.
ഒക്ടോബർ മാസം. ഞാൻ ഒന്ന് പ്ലേ ചെയ്തോട്ടെ? ഞാൻ കേട്ട ശബ്ദം ഞാൻ എഴുതി വെച്ചു, റെക്കോർഡ് ചെയ്ത് വെച്ചു ഇതിനകത്ത്. കർത്താവ് എന്നോട് സംസാരിച്ചതാ എന്റെ മുറി വന്ന്. ലിസൺ. ഇത് കേട്ട് കഴിയുമ്പോൾ കയ്യടി വരത്തില്ല, അതുകൊണ്ട് ഇപ്പൊ അടിച്ചോ.
ചർച്ചിന്റെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് കർത്താവ് പറയുന്നു, ചർച്ചിന്റെ കുറ്റം എന്തുണ്ട്, സഭയുടെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് ദൈവം പറയുന്നു, നിന്റെ വീട്ടിൽ നിന്നും നിന്റെ തലമുറയിൽ നിന്നും തിന്മ മാറുകയില്ല.
ഈ വീഡിയോക്കകത്ത് തന്നെ ഹെഡിങ് ഇതാണ്: കർത്താവിന്റെ ശബ്ദം കേട്ടില്ലാത്തവർ ഇപ്പോൾ കേട്ടോളണേ, ഇപ്പോഴും അവസരം കിട്ടാറില്ല, മൊണ്ണകളെ കൊണ്ട് ക്രിസ്ത്യൻ സമൂഹത്തിന് അപമാനം എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ഇത് ശക്തമായി പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു വീഡിയോ ആണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? അദ്ദേഹം കർത്താവിന്റെ ശബ്ദം റെക്കോർഡ് ചെയ്തതാണോ? ഇത് പ്രചരിപ്പിച്ചവരെ നിങ്ങൾ കർത്താവിന്റെ നാമത്തെ അപമാനിക്കുകയാണ്. ശത്രുക്കൾ പടച്ചുവിടുന്ന കാര്യത്തെ നിങ്ങൾ ഷെയർ ചെയ്യുകയാണ്. എന്നിട്ട് കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുന്നു, കർത്താവിന് വേണ്ടി സത്യം സംസാരിക്കുന്നു, സത്യാന്വേഷികളാണ്, കർത്താവിന് വേണ്ടി നിൽക്കുന്നു എന്ന് നിങ്ങൾ കരുതുന്നു. ഇല്ല, നിങ്ങൾ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. പിശാച് നിങ്ങളെ വഞ്ചിച്ചിരിക്കുകയാണ്. ഒരു ഭൂരിപക്ഷം ആൾക്കാരെ പിശാച് വഞ്ചിച്ചിരിക്കുകയാണ്. അവന്റെ കയ്യിലെ ആയുധമായി നിങ്ങൾ ഉപയോഗിച്ചിരിക്കുകയാണ്. എങ്ങനെയെന്നല്ലേ ഈ വീഡിയോ പറയുന്നത്? എന്താണ് അദ്ദേഹം പറയുന്നത്? കർത്താവ് എന്നോട് സംസാരിച്ച കാര്യം ആദ്യം പറയുന്നു ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പറയുന്നത് ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് കർത്താവ് സംസാരിച്ചപ്പോൾ ഇദ്ദേഹം മൊബൈൽ എടുത്ത് റെക്കോർഡ് ചെയ്തെന്നല്ല. കർത്താവ് എങ്ങനെയാ സംസാരിക്കുന്നത്? ആത്മാവിൽ, പരിശുദ്ധാത്മാവിൽ, അല്ലെങ്കിൽ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്നു. അത് അവന്റെ മനസ്സിൽ ആത്മാവിൽ ദൈവം സംസാരിക്കുന്നു. ആത്മാവിൽ സംസാരിച്ച കാര്യം അദ്ദേഹം എന്ത് ചെയ്തു? ആ സമയത്ത് തന്റെ ഫോൺ എടുത്ത് തന്റെ സംഭാഷണത്തിൽ തന്റെ ശബ്ദത്തിൽ അത് റെക്കോർഡ് ചെയ്ത് ആ സമയം തന്നെ വെച്ചു. പലപ്പോഴും ഞാനും പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ദൈവം എന്നോട് ചിലപ്പോൾ സംസാരിക്കുന്ന കാര്യങ്ങൾ ഞാൻ പുസ്തകത്തിൽ കുറിച്ചിടും. ചില സമയത്ത് യാത്ര ചെയ്യുമ്പോൾ ദൈവം തരുന്ന ആത്മാവിലെ പാട്ടുകൾ ഞാനത് കുറിച്ചിടും. അത് ഫോണിൽ ഞാനത് രേഖപ്പെടുത്തി വെക്കും. അത്തരത്തിലുള്ള ഒരു കാര്യം അദ്ദേഹം പറഞ്ഞപ്പോൾ കർത്താവിന്റെ ശബ്ദം റെക്കോർഡ് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് ഈ പാസ്റ്ററെ അപമാനിക്കുന്നവർ നിങ്ങൾ നാണമില്ലാതെ അപമാനിക്കുകയാണ്. മാത്രമല്ല, നിങ്ങളെ സാത്താൻ കയ്യിലൊരു ആയുധമായി ഉപയോഗിച്ചിരിക്കുകയാണ്. മാനസാന്തരപ്പെടുക സഹോദരങ്ങളെ, പെന്തക്കോസ്തിൽപ്പെട്ട ക്രിസ്തുവിനെ അറിഞ്ഞ ദൈവമക്കൾ ആരെങ്കിലും ഇത് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾ പിൻവലിക്കണം. കാരണം അദ്ദേഹം ദൈവശബ്ദം നേരിട്ട് റെക്കോർഡ് ചെയ്യുന്നല്ല പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം കേട്ട ശബ്ദം, കേട്ട ആലോചന തന്റെ ശബ്ദത്തിൽ റെക്കോർഡ് ചെയ്ത് വെച്ച ദിവസവും അത് ഇന്നതാണെന്ന് അത് സഭയെ കേൾപ്പിക്കുകയായിരുന്നു. ഇതിനെയാണ് കർത്താവിന്റെ ശബ്ദം കേട്ടു, യഹോവയുടെ ശബ്ദം കേട്ടു എന്ന് ഷമീർ കൊല്ലം വരെ പറഞ്ഞത്. അതിന്റെ വീഡിയോ ഞാൻ നാളെ ഇറക്കുന്നതായിരിക്കും. പ്രിയ സഹോദരി സഹോദരന്മാരെ, പിശാച് ദൈവസഭയെയും ദൈവമക്കളെയും അപമാനിക്കുവാൻ, തേജോവധം ചെയ്യുവാൻ ദൈവത്തിന് വേണ്ടി ശക്തമായി പ്രവർത്തിക്കുന്ന ദൈവദാസന്മാരെ സമൂഹത്തിൽ വലിച്ചു കീറാൻ അല്ലെങ്കിൽ സമൂഹത്തിൽ നശിപ്പിച്ചു കളയാൻ അവൻ അവന്റെ പദ്ധതിയുമായി ഉടനെ സഞ്ചരിക്കുമ്പോൾ അതിന്റെ അവന്റെ ആയുധമായി അവന് വേണ്ടി ഒത്താശ ചെയ്യുന്നവരായി പെന്തക്കോസുകാരോ സത്യക്രിസ്ത്യാനികളോ ദൈവമക്കളോ മാറരുത്. ഈ വീഡിയോയുടെ സത്യം ഇത്ര മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിനോട് ദൈവം സംസാരിച്ച കാര്യം അദ്ദേഹം മറക്കാതിരിക്കാൻ അത് അദ്ദേഹത്തിന്റെ വോയിസിൽ റെക്കോർഡ് ചെയ്ത് വെച്ച് ദൈവസഭ കേൾപ്പിച്ചു. അല്ലാതെ ഇതിൽ യാതൊരുവിധ തെറ്റുമില്ല. അദ്ദേഹം ദൈവത്തിന്റെ ശബ്ദം നേരിട്ട് കേൾക്കുകയും കേട്ട ശബ്ദം ഞാൻ റെക്കോർഡ് ചെയ്തെന്നല്ല അദ്ദേഹം പറഞ്ഞത്. കേട്ട ആലോചനയെ അദ്ദേഹം റെക്കോർഡ് ചെയ്ത് വെച്ചു. ഇനി നിങ്ങൾ ആലോചിക്കൂ, ടിനു ജോർജ് ആണോ മണ്ടൻ? അത് കേട്ടോണ്ടിരുന്ന ക്രിസ്ത്യനാണോ മണ്ടൻ? അതോ ഇത്തരത്തിലുള്ള വീഡിയോ ആരോ ഇറക്കിവിട്ട് ദൈവസഭ വിരോധികൾ, പെന്തക്കോസ് വിരോധികൾ ദൈവനാമത്തെ ദുഷിപ്പിക്കുവാനും ക്രിസ്തുവിന്റെ നാമത്തെ തടയുവാനും മറ്റുള്ള രക്ഷയും സ്നാനവും തടസ്സപ്പെടുത്തുവാനും ചില സമൂഹങ്ങളിൽ നിന്ന് ആൾക്കാർ വിട്ടുപോകുന്നത് കൊണ്ട് വാശിപ്പുറത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരാണോ വിഡ്ഢികൾ? ഇത് ഷെയർ ചെയ്ത് നിങ്ങളാണോ വിഡ്ഢികൾ? ആരാണ്? ശത്രുവിന്റെ കയ്യിലെ ആയുധമായി പലരും മാറി എന്നുള്ള കാര്യം വാസ്തവമാണ്. ഇത് കേൾക്കുന്ന സഹോദര, നീ മാറിയോ? നീ മാറിയോ? സഹോദരി, നീ മാറിയോ? അങ്ങനെയെങ്കിൽ ഇപ്പോൾ പറയുന്നു, ഈ വീഡിയോ ഷെയർ ചെയ്യൂ, ഈ വീഡിയോ ഷെയർ ചെയ്യൂ. ആ അസത്യത്തിന്റെ കൂടെ ഈ സത്യം സഞ്ചരിക്കട്ടെ. അപ്പോൾ ടിനു ജോർജ് പറഞ്ഞ കാര്യത്തിൽ യാതൊരു കുറ്റവുമില്ല, യാതൊരു തെറ്റുമില്ല, യാതൊരു അബദ്ധവുമില്ല. ഇത് പ്രചരിപ്പിച്ച നിങ്ങൾ അബദ്ധപ്പെട്ടിരിക്കുന്നു. ഇതുണ്ടാക്കിയ ശത്രു നിങ്ങളൊക്കെ ചിരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. God bless you.